നോക്കൂ, ആരെയും കണ്ണീരണിയിപ്പിക്കുന്നൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ആ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു വിമാനത്തിനകത്ത് വെച്ചുകൊണ്ടുള്ള ആരെയും കണ്ണീരണിയിപ്പിക്കുന്നൊരു കാഴ്ച. വിമാനത്തിനുള്ളിൽ ഒരു വ്യക്തി മരണപ്പെട്ട് കിടക്കുന്നു. മരണപ്പെട്ട് കിടക്കുന്ന ആ വ്യക്തിയുടെ ദേഹത്ത് പച്ച തുണി കൊണ്ട് മൂടിയിട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്തൊരു മനുഷ്യൻ വിമാനത്തിൻ്റെ ആ ഒരു ചെയറിൽ വളരെയധികം സങ്കടപ്പെട്ട് വിഷമത്തോടുകൂടിയിരിക്കുന്നു. വിഷമിച്ച് സങ്കടത്തോടുകൂടിയിരിക്കുന്ന ആ മനുഷ്യനെ അവിടെയുണ്ടായിരുന്ന ആളുകൾ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു കാഴ്ചയും നമുക്ക് ആ വീഡിയോയിൽ കാണാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
اللهم صل على حبيبك سيدنا محمد وعلى آله وصحبه وبارك وسلم أجمعين. خصوصا إلى Ibu Nur. Al-Fatihah. Kangge donga doa kula aturaken dhateng Kyai Haji Taufik Sirot kawula aturaken.
കണ്ടില്ലേ, ഈ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവം എന്താണെന്നറിയണ്ടേ? പരിശുദ്ധ ഹറമിലേക്ക് ഹജ്ജ് തീർത്ഥാടനത്തിനായി ഹാജിമാരെയും കൊണ്ടുപോയ ഒരു വിമാനമാണിത്. അത്തരത്തിൽ ഹജ്ജിനായി സൗദി അറേബ്യയിലേക്ക് പുറപ്പെടുന്ന ഈ വിമാനത്തിനുള്ളിൽ വെച്ചുകൊണ്ട് ഒരു സഹോദരി മരണപ്പെട്ടു പോകുന്നു. തൻ്റെ മുന്നിൽ മരണപ്പെട്ട് കിടക്കുന്ന തൻ്റെ പ്രിയതമയായ ഭാര്യയുടെ ആ മയ്യത്ത് കണ്ടുകൊണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഹജ്ജ് സർവീസൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് പരിശുദ്ധ ഹറമിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കപ്പൽ വഴിയും വിമാനം വഴിയും വരുന്ന ആളുകളുമുണ്ട്. എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെ ഹജ്ജിനയക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്തോനേഷ്യ. അത്തരത്തിൽ ഇന്തോനേഷ്യയിൽ നിന്നും ഹജ്ജ് തീർത്ഥാടകരെയും കൊണ്ട് യാത്ര പുറപ്പെട്ട വിമാനത്തിനുള്ളിലാണ് ഈ കണ്ണീരണിയിപ്പിക്കുന്ന ഈ സംഭവമുണ്ടായത്. വിമാനം സൗദി അറേബ്യയിൽ ലാൻഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ സഹോദരി മരണപ്പെട്ടു പോയി. ഈ സംഭവം നടന്നിട്ട് ഏകദേശം കുറച്ച് ദിവസമാകുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ഇപ്പോഴാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്തോനേഷ്യയിലെ മധ്യജാവയിലെ ബഞ്ചാർ നഗര റീജൻസിയിൽ മറ്റുള്ള ഹജ്ജ് തീർത്ഥാടകരോടൊപ്പം മെയ് 3-നാണ് മരണപ്പെട്ടു പോയ ഈ സഹോദരിയും ഭർത്താവും കൂടെ ഹജ്ജിനായി യാത്ര പുറപ്പെട്ടത്. എന്നാൽ വിമാനം സൗദി അറേബ്യയിലേക്ക് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ആ സഹോദരി അള്ളാഹുവിനടുക്കിലേക്ക് യാത്രയാവുകയായിരുന്നു. വേനൽക്കാലത്തെ കൊടും ചൂടിൽ ലക്ഷക്കണക്കിന് ഇന്തോനേഷ്യൻ തീർത്ഥാടകർ ഹജ്ജിനായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സുരകർത്ത ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് സൗദി അറേബ്യയിലെ മദീനയിലേക്കുള്ള വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് 65 വയസ്സ് പ്രായമുള്ള ദൈമ എന്നു പേരുള്ള ഈ സഹോദരി മരണപ്പെട്ടു പോകുന്നത്.
വിമാനയാത്രക്കിടെ ദൈമ നന്നായി കാണപ്പെട്ടുവെന്നും ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല എന്നും ഭർത്താവ് അവകാശപ്പെട്ടതായി അവിടെയുള്ള അധികൃതർ പറഞ്ഞു വെക്കുന്നുണ്ട്. വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഭാര്യ വിശ്രമമുറി ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടു. വിശ്രമമുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ആ സഹോദരിക്ക് തലകറക്കം അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തുവെന്നാണ് ഭർത്താവ് പറയുന്നത്. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന മെഡിക്കൽ സംഘം ആ സഹോദരിയെ പെട്ടെന്ന് പരിശോധിച്ചുവെങ്കിലും ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പടച്ചറബിൻ്റെ തീരുമാനമാണ്. പടച്ചറബിൻ്റെ തീരുമാനത്തെ തടുക്കുവാൻ നമുക്കാർക്കും സാധ്യമല്ല. നാം എവിടെ ജനിക്കണമെന്നും നാം എവിടെ മരണപ്പെടണമെന്നുമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിശ്ചയിച്ചു വച്ചിരിക്കുന്ന പടച്ചറബിൻ്റെ തീരുമാനങ്ങൾ കൃത്യമായി സംഭവിക്കുകയാണ്. നമുക്കറിയാം, ഒരു സത്യവിശ്വാസിയായ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് പരിശുദ്ധ ഹറമിൽ ചെന്നുകൊണ്ട് ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളത്. പക്ഷേ ആ ഒരു ആഗ്രഹം നിറവേറണമെന്നുണ്ടെങ്കിൽ പടച്ചറബിൻ്റെ തീരുമാനം കൂടി വേണം. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ നമുക്കൊന്നും ചെയ്യാനും സാധിക്കുകയില്ല. നമുക്കറിയാം, എത്രയോ പണമുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും ആരോഗ്യമുണ്ടായിട്ട് പോലും ഇപ്പോഴും ഹജ്ജും ഉംറയും ചെയ്യാൻ സാധിക്കാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ നേരെ മറിച്ച് പണമില്ലാത്ത എത്രയോ പാവപ്പെട്ട നിരാലംബരായ ആളുകൾ പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ ജന്മനാൽ മുസ്ലിമായ ആളുകൾക്ക് പോലും ഹജ്ജും ഉംറയും ചെയ്യാൻ ഇത്തരത്തിൽ സാധിക്കാതെ വരുമ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾക്ക് ആ വലിയ മഹാഭാഗ്യം അള്ളാഹു പെട്ടെന്ന് കൊടുക്കാറുണ്ട്. ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമേ ആ പുണ്യമാക്കപ്പെട്ട കർമ്മം നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, എത്രയോ ആളുകൾ ഹജ്ജ് കർമ്മത്തിന് തൊട്ട് മുമ്പ് വരെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മറ്റു ചില ആളുകൾ ഹജ്ജ് കർമ്മത്തിനായി യാത്ര പുറപ്പെടുന്ന വേളയിൽ ഇതുപോലെ വിമാനത്തിലും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് മരണപ്പെടാറുണ്ട്. മറ്റു ചില ആളുകൾ ഹജ്ജ് കർമ്മം ചെയ്തതിന് ശേഷം മരണപ്പെട്ടു പോകുന്നു. മറ്റു ചില ആളുകളാകട്ടെ ഹജ്ജ് കർമ്മത്തിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വേളകളിൽ മരണപ്പെട്ടു പോകാറുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹജ്ജ് കർമ്മത്തിനായി പരിശുദ്ധ ഹറമിലേക്ക് വരികയും അവിടെ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോവുകയും ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ അടക്കം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ വലിയ മഹാഭാഗ്യമാണ് അത്തരം ആളുകൾക്ക് ലഭിക്കാറുള്ളത്. അള്ളാഹുവിൻ്റെ ഹബീബ് അന്തിയുറങ്ങുന്ന നിരവധി സ്വഹാബാക്കളുടെയും പ്രവാചകന്മാരുമൊക്കെ അന്തിയുറങ്ങുന്ന ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ അവസാനമായി അടക്കം ചെയ്യാൻ ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. നല്ല ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമായി ആരെയും കുത്തിനോവിക്കാതെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നല്ലവരായ മുസ്ലിം വിശ്വാസികൾക്ക് മാത്രമാണ് അള്ളാഹു ഇത്തരത്തിലുള്ള വലിയ സൗഭാഗ്യം നൽകാറുള്ളത്. നോക്കൂ, ഇവിടെ മരണപ്പെട്ടു പോയ ഈ ഇന്തോനേഷ്യയിലെ ഈ ഒരു സഹോദരിക്ക് ഹജ്ജ് കർമ്മം ചെയ്യാൻ സാധിച്ചില്ല. പക്ഷെ അതേ സമയത്ത് ആ സഹോദരിയുടെ മയ്യത്ത് അവസാനമായി അടക്കം ചെയ്തത് ജന്നത്തുൽ ബഖീയിലാണ്. ജന്നത്തുൽ ബഖീയിനെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. പ്രവാചക കുടുംബം അന്തിയുറങ്ങുന്ന പരിഭാവനമായ മണ്ണാണ് ജന്നത്തുൽ ബഖീ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുതൽ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നറിയപ്പെടുന്ന പ്രവാചക പത്നിമാരടക്കം നിരവധി സച്ചരിതരും പ്രഗത്ഭരുമായ സലഫുസ്വാലിഹ്യങ്ങളുടെ ഖബറിടമാണ് ജന്നത്തുൽ ബഖീ. മസ്ജിദ് നബവിയുടെ ഗ്രൗണ്ട് ലെവലിൽ നിന്നും ഏതാണ്ട് 8 അടി ഉയരത്തിലാണ് ജന്നത്തുൽ ബഖീഇന്റെ ഭൂവിധാനം. ആ പവിത്രമായ പുണ്യമാക്കപ്പെട്ട ഭൂമിയിലടക്കം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച എത്രയോ മലയാളികളുണ്ട്. ഒരുപക്ഷെ അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരിക്കൽ പോലും ചിന്തിച്ചു കാണില്ല തങ്ങളെ അവസാനം അടക്കം ചെയ്യുന്നത് ആ പുണ്യമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീയിലാണ് എന്നുള്ളത്. മരണപ്പെടുമ്പോൾ തങ്ങളുടെ മയ്യത്ത് നബിതങ്ങളുടെ ചാരെ ജന്നത്തുൽ ബഖീയിൽ അടക്കം ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് മുസ്ലിമാണ് ഈ ലോകത്തുള്ളത്? സത്യസന്ധതയുടെയും നിഷ്കളങ്കതയുടെയും ഏറ്റവും വലിയ ഖബർസ്ഥാനാണ് ജന്നത്തുൽ ബഖീ. നബിതങ്ങളുടെ ചരിത്രവും സ്വഹാബത്തിന്റെ അവസ്ഥകളും പഠിച്ചവർക്ക് മാത്രമേ ഈ മണ്ണിന്റെ മഹത്വം മനസ്സിലാവുകയുള്ളൂ. ഓരോ ചുവടുകളിലും നാം നിന്നുപോകും. ഓരോ മൻകൂനയിലും കണ്ണുനീർ അടർന്നു വീഴും. ഈമാൻ, ജിഹാദ്, മുഹബത്ത് മുതലായ മഹത് ഗുണങ്ങളുടെ ആയിരക്കണക്കിന് ചരിത്രങ്ങളാണ് ഇവിടെ അടങ്ങിയിരിക്കുന്നത്. ഇവിടെ ധാരാളം സ്വഹാബാക്കൾ, പ്രവാചക കുടുംബക്കാർ, ത്വാബിയുകൾ, ഔലിയാക്കൾ എന്നിവരടക്കം ധാരാളം പേരെ അടക്കം ചെയ്തിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുന്നൊരു ഹദീസുണ്ട്. എന്നോടൊപ്പം കഴിഞ്ഞുകൂടുന്ന എല്ലാ രാത്രികളിലെയും അന്ത്യയാമങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്നത്തുൽ ബഖീയിലേക്ക് പുറപ്പെടുകയും ഇപ്രകാരം പറയുകയും ചെയ്യുമായിരുന്നു: ഹേ മുസ്ലിം സമൂഹമേ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യം നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. ചില കാര്യങ്ങൾ പിന്നീട് നിങ്ങൾക്ക് വന്നെത്തുന്നതുമാണ്. ഞങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരുന്നതാണ്. അള്ളാഹുവേ, ഈ മക്കയിൽ കഴിഞ്ഞുകൂടുന്നവർക്ക് നീ പുറത്തു കൊടുക്കണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി മറ്റൊരു ഹദീസിൽ കാണാം, ഈ മക്ബറയിൽ ആരെ അടക്കം ചെയ്യുന്നുവോ അവർക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നാം അവന് വേണ്ടി സാക്ഷിയാകുന്നതാണ്. ആ പരിപാവനമായ മണ്ണിലാണ് ആ സഹോദരിയെ അവസാനമായി അടക്കം ചെയ്തത്. അതുതന്നെ ആ സഹോദരിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും ചെയ്യുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.